നമസ്കാരം. നാൽക്കാലികളെ വളർത്തുന്ന ചിലർക്ക് താല്പര്യമാണല്ലോ. നാൽക്കാലികളെ വളർത്താം, പട്ടിയെ വളർത്താം, പൂച്ചയെ വളർത്താം, പശുക്കളെ വളർത്താം. ഇതൊക്കെ ഓരോരുത്തരും പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു വീട്ടിൽ 10 പേരുണ്ടെങ്കിൽ അതിൽ 5 പേർക്കും പശുവിനെ വളർത്തുന്ന ഒരാൾക്കാണെങ്കിൽ അതിൻ്റെ ചാണകവും കൊതുകുകളും സദ്യ ചാണകത്തിൻ്റെ ദുർഗന്ധവും ഗന്ധവും സുഗന്ധവും അതും പിന്നെ അതിൻ്റെ സന്ധ്യയ്ക്കുള്ള കൊതുകുകളും അതിൻ്റെ ബഹളവും അതിൻ്റെ അമറലുകളും ഒന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. പക്ഷെ ഒരാൾക്ക് ഇഷ്ടം കാണും നാൽക്കാലികൾ വളർത്താനുള്ള അയാൾ. പശുക്കളെ നല്ലവണ്ണം നോക്കും, പശുവിന് പാല് കൊടുക്കും, അങ്ങനെ കാര്യങ്ങൾ ചെയ്യും. ഇത് പട്ടികളെ വളർത്തും. ഇപ്പോൾ അതൊക്കെ ഒരു ജോലിയുടെ ഭാഗമായിട്ടല്ലേ ആൾക്കാർ ലക്ഷം ആയിരങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. മീനിനെ വളർത്തുക, മീനിൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതൊക്കെ ഒരു വീടുമായിട്ട് ചേർന്നാൽ ഇപ്പോൾ വീട്ടിൽ കുറേ നമ്മൾ ഒരു ടാങ്ക് മേടിച്ച് വെച്ചിട്ട് വീട്ടിൽ കുറേ മത്സ്യങ്ങളെ ഉണ്ടാക്കിയിടുന്നു. മത്സ്യങ്ങൾ ചത്താൽ അപ്പം വിളിക്കണം, മനുഷ്യന് ദുരന്തം ഉണ്ടാകാൻ പോവുകയാണ്. മത്സ്യം ചത്തു മലർന്നാൽ ഇവിടെ ജീവിതം മലർന്നു പോവുകയാണ്. ആ ദുരിതം മത്സ്യത്തിലേക്ക് വന്ന് മത്സ്യം അപ്പം തന്നെ നമുക്ക് ദുർലക്ഷണം കാണിക്കുന്നതാണ്. അപ്പോൾ വീട്ടിൽ ടാങ്ക് മേടിച്ച്, കണ്ണാടി ടാങ്ക് മേടിച്ച് വെച്ചിട്ട് അതിനകത്ത് വേണ്ടുന്ന ഈ കുമിളകളൊക്കെ കൊടുത്ത് ശ്വാസമൊക്കെ കൊടുക്കുന്ന വൻപൻ മത്സ്യങ്ങളും ചത്തുപോയാൽ നിങ്ങളെ വീട്ടിലൊരു മഹാദുരന്തം വരാൻ പോവുകയാണ്. വീട്ടിലെ നെഗറ്റീവ് എനർജി ആ മത്സ്യം എടുത്ത് മത്സ്യം തീർന്നു എന്ന് നമ്മൾ വിചാരിക്കണം. ഇത് ഞാൻ പറയാനുള്ളൊരു ഉദാഹരണം, ഒരു കോടീശ്വരനായ പയ്യൻ, ഒറ്റ മകനേ ഉള്ളൂ, കോടികളുടെ സ്വത്തുണ്ട്. അപ്പോൾ ആ മകനെ ഇങ്ങനെ ലാളിച്ച് വളർത്തുവാണ്. വളരെ ലാളനയാണ്, ഒരു അമൂൽ ബേബി എന്ന് നമുക്ക് പറയാം. ഈ പയ്യൻ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് നിന്ന് പോയിട്ട് കുപ്പിച്ചില്ലുണ്ട്, ഒരു കുപ്പി വീഴുമ്പോഴുണ്ടാകുന്ന ഉള്ള ശബ്ദം പുറത്തു വരും. ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. തീരെ ദൈവവിശ്വാസമില്ലാത്ത പിതാവ് അവസാനം അങ്ങ് ഉപേക്ഷിച്ചു. അവനെ തൊണ്ട അമേരിക്കയെല്ലാം കൊണ്ടുപോയിട്ട് ഇവിടെ ഓപ്പറേറ്റ് സൗണ്ടറാക്കുമ്പോൾ ഡോക്ടർമാർ അവിടെ കൊണ്ടുപോയി കാണിച്ചു. പക്ഷേ ഇതെന്ത് ചെയ്താലും ഇതിന് പരിഹാരം ഉണ്ടാവില്ല. കാരണം ഇവിടെ ഇതിന് ശബ്ദം വരുന്ന പുറത്ത് വരുന്ന സാധനത്തിന് ഒരു കുഴപ്പമില്ല. പിന്നെ എങ്ങനെയാണ് ഈ ശബ്ദം? കുറച്ച് നേരം സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുപ്പിച്ചില്ല് ഉരയ്ക്കുന്ന ശബ്ദമാണ് പുറത്ത് വരുന്നത്, കാറ്റും വരും പുറത്തോട്ട്. അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു നിയമപരമായ മജിസ്ട്രേറ്റൊക്കെ ആയിരുന്നു, റിട്ടയർ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, ഇതാ ഇങ്ങനെ ഒരു സ്വാമിയുണ്ട് കാന്തല്ലൂര്, ഇദ്ദേഹത്തിനെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചാൽ എന്തെങ്കിലും പരിഹാരം. പിന്നെ സ്വാമിമാർ വേറെ ജോലിയില്ലേ, സ്വാമിമാരെന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറേ തള്ളി പറഞ്ഞ് കണ്ടാവണം എനിക്ക് തോന്നുന്നു. കാരണം ഒരാൾ കയറി വരുമ്പോൾ അയാളുടെ മുഖത്ത് അസ്വസ്ഥത, നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ അങ്ങനില്ല, അതെങ്ങനെ ഉണ്ടായിരുന്നു, ഏയ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കാരണം അവരുടെ ഉള്ളിലെ നീരസം ഭാര്യ പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുവന്നായിരിക്കും. നിങ്ങളെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ വിഷയമുണ്ടോ? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഇത് നമ്മളോടുള്ള വെറുപ്പോ ഇല്ലെങ്കിൽ വിശ്വാസമില്ലായ്മയോ ഇല്ലെങ്കിൽ ഒരുപാടൊക്കെ ഈ പരിഹാരങ്ങളുമൊക്കെ പലരും പറഞ്ഞ് ചെയ്തിട്ടുള്ള അസ്വസ്ഥതകളുമൊക്കെ ആവാം. പക്ഷേ ഈ അമ്മ പറഞ്ഞു, അവർ നല്ലൊരു സ്ത്രീ, അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നല്ലൊരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർ മകനെ സ്നേഹിക്കുന്നൊരു സ്ത്രീ. പയ്യൻ നല്ല മിടുക്കനാണ്, പയ്യനിങ്ങനെ ഇരിക്കും, മോനെ ആ അതാ ശബ്ദമില്ല, ശബ്ദം കുപ്പി കുപ്പി നമ്മളെൻ്റെ കുപ്പിച്ചില്ലിങ്ങനെ ഉരച്ചാലുണ്ടല്ലോ ആ ശബ്ദമാണ്. അപ്പം ഞാൻ ചോദിച്ചേ, ഈ മനുഷ്യനെ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇദ്ദേഹം നമുക്ക് വലിയ വിശ്വാസമൊന്നുമില്ലല്ലേ എന്ന് ചോദിച്ചു. ആ വിശ്വാസമൊക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്തിന് വിശ്വാസമുണ്ട്? ഞാൻ എൻ്റെ കർമ്മങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് ജ്യോതിഷത്തിൽ നിലവിലെ ഇവിടെ വിളിച്ചോണ്ട് വന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, നമുക്കാരെയും ബോധിപ്പിക്കാനൊന്നും പറ്റില്ല. അഭയം തേടി വരുന്നവരെ കൈവിടരുതെന്നാണ് കർണേച്ചി പറയുന്നത്. നീ എൻ്റെ അടുത്ത് അഭയം തേടി വരുന്നതാണ്, നിനക്ക് ഞാൻ ഇത് പറഞ്ഞു തരുന്നത് നിനക്ക് പണം ഉണ്ടാക്കാനല്ല. നീ ദുഃഖ ദുരിതങ്ങളിൽപ്പെട്ട് വരുന്നവർക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കുക, ചെയ്യണം. ചെയ്താൽ പൈസയൊക്കെ ചിലവാകും, അതിനകത്ത് ഒരു സംശയമില്ല. നിഗൂഢമായ തന്ത്രശാസ്ത്രത്തിലെ കാലഹരണപ്പെട്ടു പോകാത്ത ചില മന്ത്രങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും പിതൃദോഷങ്ങളും ഒക്കെ നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊന്നും ഒരുത്തനും വന്ന് ഇങ്ങോട്ട് ഒരാളും വന്ന് എൻ്റെ അടുത്ത് തർക്കിക്കാനൊന്നും നിൽക്കണ്ട, അതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. ഓരോ നാണയം മേടിച്ച് തന്നെയാണ് ഫലം പറയണത്. പൂജയ്ക്കൊക്കെ എല്ലാവരും കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ലത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇത് ചെയ്യാം, ചെയ്തില്ലെങ്കിൽ വരാൻ പോകുന്ന വിപത്തുകളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കും. ഒരാളെയും നിർബന്ധിച്ചൊന്നും ചെയ്യാറില്ല, ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നാമത് നട തുറക്കാൻ പറ്റില്ല കാന്തല്ലൂരിൽ എപ്പോഴും. അപ്പോൾ ഈ മനുഷ്യൻ്റെ അസ്വസ്ഥത കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ബോധ്യപ്പെടുത്താതെ ഈ 18 പടി ഇറങ്ങി പോകണ്ടല്ലോ. കാന്തല്ലൂരാണ് സംഭവം. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതിങ്ങനെ ഫോൺ വന്നുകൊണ്ടിരിക്കുവാണ്, വലിയ ബിസിനസ്സുകാരനാണ്. അപ്പോൾ അവിടെയാണ് താമസം. നമ്മുടെ സാന്റാ കാസ എന്നൊരു ഹോട്ടലുണ്ട്, അതിപ്പോൾ ഒക്കെ പോയി. ഇപ്പോൾ പണ്ടത്തെ ചൈതന്യമൊന്നുമില്ല, അവിടെ പ്രേത വിഷയങ്ങളൊക്കെ ഉണ്ട്, ഉണ്ടായിരുന്നു, അത് തീർത്തതാണ്. പക്ഷേ ഇപ്പോഴും ആൾക്കാർക്ക് വരുമ്പം പലരും എൻ്റെ ആൾക്കാർ താമസിച്ചാൽ അസ്വസ്ഥതയൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അങ്ങോട്ടാരെയും വിടാറില്ല. വിടാറ് മറ്റൊന്നും കൊണ്ടല്ല, വല്ല ആപത്തുകളുമൊക്കെ സംഭവിച്ചാൽ ഉണ്ടാകും, നമുക്ക് പിന്നെ അതിൻ്റെ പുറകെ പോകാൻ പറ്റില്ല. ഉള്ള പ്രായം 10-62 വയസ്സായി, ഇനി അതിൻ്റെ പുറകെ പോയിട്ട് വല്ല കാര്യമുണ്ട്? എന്തായാലും ഇദ്ദേഹത്തിനോട് ഞാൻ കുറച്ച്, താങ്കൾ ഇവിടെ നിന്നിരിക്കൂ, താങ്കൾ അസ്വസ്ഥനാണല്ലേ എന്ന് ചോദിച്ചു. ആ പുള്ളി പറഞ്ഞു, സ്വാമി ഇതിന് വല്ല ഏർപ്പാടുണ്ടാവുമോ? ഞാൻ പറഞ്ഞു, താങ്കൾ എന്തിന്, താങ്കളുടെ മകൻ്റെ ശബ്ദം ശരിയാവാനല്ലേ വന്നത്? ശാസ്ത്രത്തിൻ്റെ അടുത്തെല്ലാം കൊണ്ടുപോയില്ലേ? എല്ലാം കൊണ്ടുപോയിട്ടും താങ്കൾക്ക് പറ്റാത്തതുകൊണ്ട് ഇതൊന്ന് കണ്ടുപിടിക്കാനുള്ള സമയം തരൂ. നിങ്ങൾക്കൊരു രോഗമുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, സ്കാൻ ചെയ്യണം. ഒരു കല്ലിൽ ഒടിവുണ്ടെങ്കിൽ ആ ഒടിവിൻ്റെ സ്കാൻ ചെയ്യണം, ഒടിവ് എങ്ങനെയാണെന്നുള്ളത് അറിയണം. ഇങ്ങനെയൊക്കെ അല്ലേ? താങ്കളവിടെ ഇരിക്കൂ. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, സ്വാമി കൈവിടരുത്, എനിക്ക് ഇവൻ്റെ ശബ്ദത്തിനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ 2 മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് എഴുന്നേറ്റ് പോയി. അവിടെ ഒരു ഭദ്രകാളിയുണ്ട് വലുത്, ഒരു ചന്ദനത്തിരി കത്തിച്ച്. കാരണം അതങ്ങനെ വേണ്ടി വരില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതകൾ നമുക്ക് അസ്വസ്ഥമാവും പറയുമ്പോഴേ. നമുക്ക് ആ ഒരു വിശ്വാസമില്ലാത്ത ഒരാൾ, നമ്മളൊന്നും അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടല്ല വന്ന. അവർ നമ്മളെ വിളിച്ചു. ഈ DNA ചാനലിലെ പ്രോഗ്രാമൊക്കെ കണ്ട്, അന്ന് DNA തുടങ്ങിയിട്ടില്ല. ഞാൻ ജനം TV-യിലും കണ്ട് എൻ്റെ ഒരു പ്രോഗ്രാം കണ്ടിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ, ജനത്തിലാണോ keralakaumudi എന്ന് അറിയത്തില്ല, അത് കേട്ടിട്ട് വന്നതാണ്.
അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ എവിടെ ഇതാ ഇങ്ങനൊരു വീടുണ്ട്, അതിങ്ങനെയാണ്. ആ വീടിൻ്റെ പുറകിൽ ഒരു കിണറുമായിട്ട് ചേർന്ന ഭാഗത്തൊരു കിളിമരം എന്ന് പറഞ്ഞൊരു മരമുണ്ട്. അവിടെ കിളികളൊന്നും വന്നിരിക്കില്ല, നമ്മൾ വിശ്വസിക്കുന്ന അങ്ങനെ ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ താഴെ ഒരു ഉഗ്രൻ നായ കെട്ടിയിട്ടുണ്ട്, നാടൻ നായാണ്. അതിൻ്റെ വാല് കുറച്ച് ചെറുതാണ്. ആ അതെ അതെ, ആ അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, വെള്ളയും ചാരവും കൂടെ ചേർന്ന പേരുള്ള പട്ടിയാണോ നായാണോ? അതെ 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 അതെ. ഞാൻ പറഞ്ഞു, അത് ഭയങ്കര ശൗര്യമുള്ള പട്ടി, രാജഗിരിന്നോ കൃഷ്ണഗിരിയോ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നാണോ? അതെ അതെ കൊണ്ടുവന്നതാണ്. ആര് കൊണ്ടുവന്നതാണ്? എൻ്റെ പിതാവ് കൊണ്ടുവന്നതാണ്. ആ പിതാവിന് നായ്ക്കളുമായിട്ട് ഭയങ്കര ബന്ധമാണോ? അതോ ഭയങ്കര ബന്ധമായിരുന്നു, പക്ഷേ എനിക്കിഷ്ടമല്ല. ഇത് കിടന്ന് ചിലയ്ക്കും കുരയ്ക്കും, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. ഇയാളുടെ പ്രത്യേക ജന്മം, ഇവന് ഇത്രയും സൗന്ദര്യമുള്ളൊരു സ്ത്രീ ഇയാളെ കൂടെയൊക്കെ ജീവിക്കണമല്ലോ എന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു. അയാളെ മുഖത്ത് വേറെ ഒന്നുമില്ല, പണമൊക്കെ ആണ്, ഒരു അസ്വസ്ഥത എപ്പോഴും സമൂഹത്തിലെ നീതി പ്രശ്നങ്ങളോടുള്ള അഭിമുഖീകരിക്കാനുള്ള, അല്ലെങ്കിൽ AC മുറിയിലിരുന്ന് പണത്തിൻ്റെ കണക്ക് മാത്രം ഇങ്ങനെ അടിച്ചു നോക്കി ആ ബാങ്കിൽ എത്ര കൊണ്ടുവന്നു, എത്ര പൈസ വന്നു, പൈസ കണ്ണി തൊട്ട് വയ്ക്കുന്ന മനുഷ്യരുണ്ട്. ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണിത്. അപ്പോൾ ഇയാളിങ്ങനെ അസ്വസ്ഥനായി. ഈ കഥ പറഞ്ഞപ്പോൾ ഇയാൾ ഒന്ന് അടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എത്ര വർഷം, ഒരു 10-60 വർഷം പഴക്കമുള്ള വീടല്ലേ? 70 വർഷം അല്ലല്ല, അത് 90 വർഷം പഴക്കമുണ്ട്, 100 വർഷത്തിനടുപ്പമുള്ള ഒരു പഴയ തറവാടാണ്. ഞാൻ പറഞ്ഞു, അവിടെ നായ്ക്കൾ വാഴത്തില്ലല്ലോ. ആ അതെന്തോ എനിക്കറിഞ്ഞൂടാ അതിനെക്കുറിച്ചൊന്നും. ഈ നായെക്കുറിച്ച് എന്താ സ്വാമി പറഞ്ഞത് എന്ന് ചോദിച്ചു. അദ്ദേഹം സ്വാമി എന്നൊന്ന് വിളിച്ചു ആദ്യമായിട്ട്. അപ്പം ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾക്ക് മുമ്പ് ജനിച്ച 2 സഹോദരിമാർ, രണ്ടല്ലേ ഉണ്ടായിരുന്നേ? ആ 3 പേരുണ്ടായിരുന്നു. ആ 2 പേരെ എനിക്ക് കിട്ടണുള്ളൂ, 3 പേരുണ്ടായിക്കോട്ടെ. ആ 3 പേരും താങ്കളും തമ്മിൽ ഭീകര ശത്രുതയാണ്. ഈ തറവാടിന് വേണ്ടി എന്തോരം കേസ് താങ്കൾ കൊടുത്തു, ഇപ്പോഴും ആ കേസ് തർക്കത്തിലല്ലേ? താങ്കൾ ഈ ഒരു ദൈവവിശ്വാസവും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആ സഹോദരിമാരുടെ, ആ രണ്ടാമത്തെ ഒരു സഹോദരിയുണ്ട് താങ്കളുടെ മുഖത്ത് നോക്കി കാര്യം പറയുന്നത് അല്ലേ? ആ സഹോദരിക്കെതിരെ താങ്കൾ നല്ല കടുത്ത ആഭിചാര കർമ്മം ചെയ്തിട്ടില്ലേ? അങ്ങനെ അവരുടെ മകൻ ഒരു ആക്സിഡന്റിൽ ബോംബെയിലോ വിദേശത്തോ ചെന്നൈയിലോ വെച്ച് മരിച്ചില്ലേ? ഇതൊക്കെ ചോദിച്ചപ്പം പുള്ളി അസ്വസ്ഥനായി. നമ്മളിങ്ങനെ തോന്നിയത് പറയണ കണ്ടിട്ടില്ല, തോന്നിയത് പറഞ്ഞ് അയാളെ വിശ്വസിപ്പിച്ചു. ഇയാളത് കിട്ടുമ്പോൾ വിയർത്തു. അപ്പം ഞാൻ അവിടുത്തെ രഘുപ്പിള്ള അടുത്ത് പറഞ്ഞു, അവിടുത്തെ നമ്മുടെ ആൾ രഘുപ്പിള്ള ഇത്തിരി വെള്ളം കൊടുക്കാൻ പറഞ്ഞു. പുള്ളി ആ മനുഷ്യൻ്റെ ഒരു മാറ്റം ഞാൻ ഇങ്ങനെ കാന്തല്ലൂരിലെ എൻ്റെ അവിടുത്തെ മുറിയിൽ, അവിടെ തണുത്ത കാറ്ററിയാലോ, ഭയങ്കര കൊടും തണുപ്പാണ്. ഞാനിങ്ങനെ കാണുകയാണ്, ഈ സ്ത്രീ ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുവാണ്. അവർക്ക് എന്ത് പറയണം എന്നറിഞ്ഞൂടാ. ഈ പയ്യനും അസ്വസ്ഥനായി. ഞാൻ പറയും, നിങ്ങളെ ആ സഹോദരി നിങ്ങളെ പിന്നെ എന്തോരം ദോഷങ്ങൾ ചെയ്തിട്ട് ഇന്നും ആ തറവാടിൻ്റെ കേസ് കോടതിയിലല്ലേ? ആ അതെ, കോടതിയിലാണ്. എന്തെങ്കിലും ഒരു കാലത്തോ ഈ പയ്യൻ്റെ കാലത്തോ ഇത് കിട്ടുമോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ആഭിചാരം ചെയ്താൽ ചെയ്യുന്നവരും ചെയ്യിപ്പിച്ചവരും പ്രാർത്ഥിക്കുന്നവരും ഒക്കെ ഭയങ്കര ദുരിതമല്ലേ? അതിൻ്റെ ദുരിത ഫലമല്ലേ ഈ പയ്യന് ശബ്ദമില്ലാത്ത? നിങ്ങൾ ഈ കോടികളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ശബ്ദമില്ലാത്ത പയ്യനെ കൊണ്ട് നിങ്ങളെന്ത് ചെയ്യണേ? ഞാൻ ചോദിക്കട്ടെ, ആ പട്ടിക്ക് ഭക്ഷണം കൊടുത്തിരുന്ന ആ മരിച്ചുപോയ സഹോദരിയാണോ? സഹോദരി ആഭിചാരം ചെയ്ത് നിങ്ങൾ ആഭിചാരം ചെയ്ത സഹോദരി, ആ നായി ഈ സഹോദരിയെ കാണുമ്പോൾ എന്തൊരു ലാളനയോടാണ്. അവരുടെ ഭർത്താവ് മരിച്ചപ്പോഴും അവരൊരു സന്താനങ്ങളില്ലാതെ ഇരുന്നപ്പോഴും ഈ നായോട് കാണിച്ചൊരു സ്നേഹം. രാജഗിരിയിൽ നിന്ന് കൊണ്ടുവന്നൊരു നായാണ്, ഭയങ്കര ഭീകരനാണ്, പുലിയെ പോലാണത്, ഇങ്ങനെ ചാടി പോകുന്ന പറയണം, മതിലൊക്കെ ചാടി. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ആ നായ കുപ്പിച്ചിലിനകത്ത് വിഷം കലക്കി നിങ്ങൾ കൊന്നില്ലേ? വിഷം കൊടുത്തു. അയാൾ ഞാൻ ജീവിതത്തിലൊരുത്തൻ്റെ പരാജയം, എൻ്റെ സിംഹത്തിനെ പോലെ വന്നൊരുത്തൻ പൂച്ചയെ പോലെ എൻ്റെ ആശ്രമത്തിൻ്റെ ആ പടിയിൽ ആ അവിടെ ഇരിക്കണം ഞാൻ കണ്ടതാണ്. ആ വിഷം കൊടുത്ത് നിന്നപ്പോൾ അതിൻ്റെ തൊണ്ടയിൽ കുപ്പിച്ചിലിനകത്ത് വിഷം കൊടുത്ത് മാംസം, മത്സ്യമാംസം ഇടിച്ച് ചതച്ച്, നിങ്ങൾക്ക് ഏത് മന്ത്രവാദിയാണ്, ഏത് ആഭിചാരം ചെയ്യുന്നവരാണ്, അവരൊക്കെ പുഴുത്ത് ചത്ത് കാണുമെന്ന് ഞാൻ പറഞ്ഞു. ഇത് ചെയ്തു തന്നത് മനുഷ്യത്വമുണ്ടോ? നിങ്ങളുടെ മുമ്പിൽ ആ പിടഞ്ഞ് മരിച്ച നായ് ചത്ത് കിടന്നു ഇല്ലേ? അതിനെ അഴിച്ചു വിട്ടപ്പോൾ രാത്രികളിൽ അതിനെ അഴിച്ചു വിടും. അത് പോയി ചത്ത എവിടാണെന്ന് നിങ്ങൾക്കറിയൂ? നിങ്ങളുടെ ഇന്ന ഭാഗത്തൊരു ഭദ്രകാളി ക്ഷേത്രമില്ലേ, ആ ക്ഷേത്രത്തിൽ നടയിൽ പോയി ചത്ത് കിടന്ന് അവരത് പരിഹാരം ചെയ്താണ്, നിങ്ങൾ പോയി അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. അതാ തല അടിച്ച് മരിച്ച് ആ നായ് പോയിട്ട്. ഞാനിത് കഥ എഴുതുന്ന കഥയല്ലേ പറയണേ. എൻ്റെ മുമ്പിൽ എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിൻ്റെ പടിക്കെട്ട് 18 പടി അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ അത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതിന് ദൈവം കൊടുത്ത എന്താണ്? ഉണ്ടായ മക്കളൊക്കെ മരിച്ച് ഒരു കുഞ്ഞിനെ കൊടുത്ത് ഈ പാവപ്പെട്ട സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച ആ പയ്യന് ശബ്ദമില്ല. സംസാരിക്കുമ്പോൾ കുപ്പിച്ചില്ലുരയ്ക്കുന്ന ശബ്ദമാണ്. അതിന് പരിഹാരമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊരു പരിഹാരം ചെയ്യാം, നല്ല പണച്ചെലവുണ്ട്, എനിക്ക് അയാളോട് ദേഷ്യം കൊണ്ടോ ഞാൻ പറഞ്ഞതാണ്. ഞാൻ അത് വാങ്ങിച്ച് അന്നദാനത്തിന് കൊടുക്കും, അല്ലാതെ ബാങ്കിലൊന്നും ഇടൂല, പാവപ്പെട്ടവർക്ക് കൊടുക്കും. കൊടുത്ത ചരിത്രമാണുള്ളത്, എന്നെ കൂടെയുള്ളവർക്കറിയാം. സത്യം പറഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരിഹാരം ചെയ്തു. ദർഭയിലൊരു നായയെ ഉണ്ടാക്കി, ഒരു നായ അല്ലാതെ ഉണ്ടാക്കി അതിന് മോക്ഷപ്രാപ്തി കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. ആ പയ്യനെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിച്ചു. ദൈവം അപ്പം ഈ നിരപരാധിയാണ് ഇയാൾ ചെയ്തതിൻ്റെ. ആ ദൈവം ആ ശബ്ദം പരിഹാരം ചെയ്തതിൻ്റെ എന്നൊന്നും ഞാൻ പറയില്ല, അവനത് കിട്ടാൻ അത് ആ അങ്ങനെ ഒരു കർമ്മം ചെയ്യാനുള്ള യോഗമുണ്ടായി. അവൻ്റെ ആ ശബ്ദം തിരിച്ചു കിട്ടി. ഒരുപാട് അനുഭവങ്ങളാണ് കാന്തല്ലൂർ ആശ്രമത്തിൽ കിട്ടിയെന്ന് മാതിരി കിട്ടി. ഞാൻ കണ്ടില്ല, എന്നെ വിളിച്ചു പറഞ്ഞതുള്ളൂ, അമ്മ സ്വാമി ഞാൻ കുറച്ച് പൈസ അയക്കട്ടെ. ഞാൻ പറഞ്ഞു, എന്തിനാണ് നിങ്ങളെ പൂജയ്ക്കൊക്കെ ചിലവാക്കിയല്ലോ, അത് തന്നെ, ഞാൻ ഇതിനുള്ള പ്രതിഫലമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് ആ സാധനങ്ങളൊക്കെ മേടിച്ച് തന്നാൽ അത് നല്ല ചിലവുണ്ട്, അതും കഴിഞ്ഞ് എന്താണോ അവിടെ ഉള്ളതൊക്കെ തന്നു, ഇനി ഒന്നും ആവശ്യമില്ല, നിങ്ങൾ സന്തോഷമായിട്ട് ആ പയ്യൻ പഠിക്കട്ടെ. സമയം അദ്ദേഹത്തിനൊന്ന് വന്ന് മാപ്പ് പറയണം. ഞാൻ എന്തിനാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹം പക്ഷേ ഇന്ന് മുതൽ അദ്ദേഹം വിളക്ക് കത്തുന്നുണ്ട് സ്വാമി, വിളക്ക് കത്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അതാണ് നിങ്ങളുടെ പ്രാർത്ഥനയാണ് നിങ്ങളുടെ മകൻ്റെ ഇത് തിരിച്ചു കിട്ടുകയും അദ്ദേഹം ദൈവവിശ്വാസത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ചെയ്ത പാപത്തിന് ആ ഭൂമി, ആ കേസ് അയാൾ അദ്ദേഹം വിഡ്രോ ചെയ്തു.
എന്ന് എന്നോട് പറഞ്ഞു. ആ കേസ് സാധനം വേണ്ടതെന്ന് വെച്ചാൽ കോടിക്കണക്കിന് സ്വത്തുള്ളതാണ്. അത് അദ്ദേഹം വേണ്ടാന്ന് വെച്ചാൽ ആർക്കാന്ന് വെച്ചാൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അവകാശമില്ല, അത് എഴുതി കൊടുത്തു. ഇത് ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യൻ നമ്മൾ അഹങ്കരിക്കുന്നു, രണ്ടുപേരും തമ്മിൽ കല്യാണം കഴിക്കുന്നു, ജാതകമില്ലാതെ ഇറങ്ങിപ്പോകുന്നു. ഒരു കുട്ടി അംഗവൈകല്യമില്ലാതെ ജനിക്കണമേ എന്ന് ഞാനെപ്പോഴും ജാതകം നോക്കുമ്പോൾ ആദ്യം എനിക്ക് ജ്യോതിഷമൊന്നും അറിഞ്ഞുകൊണ്ട് കുന്തം അറിഞ്ഞുകൂടാത്ത ആളാണ്. പക്ഷെ ഇങ്ങനെ എടുത്തു വയ്ക്കുമ്പോൾ എനിക്ക് തോന്നും, ഞാൻ പറയും, ഇത് സന്താനങ്ങൾ, ഈ സന്താനത്തിൽ നമുക്കെപ്പോഴും വേണ്ട, നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് നല്ല ആരോഗ്യമുള്ള ശരീരം തന്നു, ആരോഗ്യമുള്ള മനസ്സ് തന്നു, അല്ലേ? അംഗവൈകല്യമുള്ളവർ കഷ്ടം, ഏതോ ജന്മത്തിലെ പാപമാണ്. അങ്ങനെ ഒരു ചെറിയ കുള്ളന്മാർ ജനിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അവരെന്ത് പാപം ചെയ്തു, അങ്ങനെ ജനിക്കുന്നവർ എന്ത് പാപം ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഹൈന്ദവത്തിൽ നമ്മൾ പൂർവ്വജന്മം എടുക്കുമ്പോൾ പൂർവ്വജന്മത്തിൽ മനുഷ്യൻ്റെ കൈവെട്ടുകയും കാല് വെട്ടുകയും ദോഷങ്ങൾ ചെയ്തവർക്കും അങ്ങനെ ലോപിച്ച് ലോപിച്ച് വലിച്ച് ലോപിച്ച് അവൻ്റെ ജന്മാംശം പൂർണ്ണമായി അതിൻ്റെ ദുഃഖം മുഴുവൻ അനുഭവിച്ചു കഴിയുമ്പോൾ അവൻ ഉത്തമമായി ജയിക്കും. മനുഷ്യൻ പുൽക്കൊടിയായിട്ടൊക്കെ അല്ലേ ജനിക്കുന്നത്, മരമായും ചെടിയായും പൂക്കളായും നാൽക്കാലിയായും ഒക്കെ ജനിച്ചതിന് ശേഷം അവസാന ജന്മമാണ് മനുഷ്യൻ. അതുകൊണ്ട് നമ്മൾ ഈ പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ശക്തിയെ നമ്മളിങ്ങനെ മുറുകെ പിടിക്കുക, സർവ്വതും സഹിക്കാനുള്ള ശക്തി തരിക. ഞാനെന്നും അതേ പ്രാർത്ഥിക്കുള്ളൂ. നാളെ ഞാൻ വന്നിരുന്ന് പറയുന്നത് എനിക്ക് യാതൊരു ഉറപ്പുമില്ല, ഏത് നിമിഷമാണ് ഈ ഭൂമിയിൽ പോകുന്നതെന്നും എനിക്ക് ഉറപ്പില്ല. ടീച്ചർ പറയും അങ്ങനെയൊന്നും പറയരുതെന്ന്. ഞാൻ പറയും സമാധി മണ്ഡപം, സമാധി എന്ന് പറഞ്ഞാൽ എന്നെ ദഹിപ്പിക്കാനുള്ള സ്ഥലം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കരയാൻ ഒരു നാലഞ്ച് പേര് ഞാൻ എണ്ണി വിരലെണ്ണി വെച്ചിട്ടുണ്ട്. ബന്ധുക്കളില്ല, ജനിച്ചവരില്ല, ഒന്നുമില്ല. എൻ്റെ കൂടെ ഇപ്പം നിൽക്കുന്ന കുറച്ച് പേര് കരയുമായിരിക്കും. അവർ കരയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കരയേണ്ട ആവശ്യമില്ല. ഞാൻ തൃപ്തനായി ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിലെ ശക്തിയുണ്ടെന്നും ആ ശക്തി നിയന്ത്രിക്കുന്നതുണ്ടെന്നും ആരും കണ്ടില്ല എന്ന് വിചാരിച്ച് നമ്മളെന്ത് ചെയ്താലും അത് പ്രപഞ്ചം അപ്പത്തന്നെ രേഖപ്പെടുത്തുന്നുണ്ടെന്നും നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്ത് നല്ല വഴിയിലൂടെ യാത്ര ചെയ്യുന്നും ഒരു പൂജാതി കാര്യങ്ങൾക്കും പൂർണ്ണമായ പരിഹാരം തരാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.